തൃശൂർക്കാർക്ക് ഒരൊറ്റ ദിവസത്തെ പരിപാടിയാണ് പുലിക്കളിയെങ്കിലും അതിനു പിറകിൽ ഒട്ടേറെ കലാകാരന്മാരുടെയും സംഘാടകരുടെയും മാസങ്ങൾ നീളുന്ന കഠിനാധ്വാനമുണ്ട്. നാലോണനാളിൽ സ്വരാജ് റൗണ്ടിൽ ഉറയുന്ന പുലികൾക്ക് ചായമെഴുതാനും കലാകാരന്മാരുണ്ട്. പുലിയുടെ മെയ്യെഴുത്തിനുള്ള ചായമരയ്ക്കൽ തുടങ്ങി. 18-നാണ് പുലിയിറക്കം. പുലിയുടെ മുഖാവരണം ധരിക്കുകയും മഞ്ഞയും കറുപ്പും ചായം കൊണ്ട് ശരീരമാസകലം ഇടകലർത്തി വരയ്ക്കുകയും ചെയ്താണ് പുലിയായി മാറുന്നത്. വയറിന് മീതെയും പുലിയുടെ മുഖം വരയ്ക്കും. ഏറെ ശ്രമകരമാണിത്. വരയ്ക്കുന്നവർക്കും പുലിവേഷം ഇടുന്നവർക്കും ഒരുപോലെ ശാരീരിക അധ്വാനമുള്ള പണി. ഓക്സൈഡ് ഗണത്തിൽപ്പെട്ട വർണ്ണപ്പൊടികൾ ടെർപന്റൈൻ ചേർത്ത് അമ്മിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓയിൽ പെയിന്റുകൾ ഉപയോഗിക്കില്ല. കളി കഴിഞ്ഞാൽ മണ്ണെണ്ണയോ ഡീസലോ ഉപയോഗിച്ച് വേണം ദേഹത്തെ പെയിന്റ് തുടച്ചു നീക്കാൻ. മുൻകാലങ്ങളിൽ ഗുളിക രൂപത്തിലാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവ അരച്ചുണ്ടാക്കുന്ന പണി 2 ദിവസം മുമ്പേ ആരംഭിക്കും. പുലിക്കളി ദിവസം രാവിലെ തന്നെ വര തുടങ്ങും. വിവിധ ദേശക്കാരാണ് വേഷക്കാർ. താളത്തിന് ചുവടുവെച്ച് അരമണിയും കുലുക്കി പുലികൾ സ്വരാജ് റൗണ്ടിലെത്തും. പുള്ളിപ്പുലികളും വരയൻ പുലികളും കുട്ടിപ്പുലികളും അരങ്ങ് തകർക്കും. നടുവിലാൽ ഗണപതിക്ക് തേങ്ങ ഉടച്ച ശേഷമാണ് ഓരോ പുലിസംഘവും ചുവട് വെച്ചുറയുക. 70 വർഷം മുൻപേ തോട്ടുങ്ങൽ രാമൻകുട്ടി ചിട്ടപ്പെടുത്തിയതാണ് പുലിമേളം എന്നാണ് പറയുന്നത്. പുലിക്കൊട്ടും പനന്തേങ്ങയും എന്നാണ് താളം. മറ്റൊരു മേളത്തിനോടും ഇതിന് സാമ്യമില്ല. പുരുഷന്മാർ അടക്കിവാണ പുലിക്കൊട്ടിന്റെ ലോക കീഴ്വഴക്കങ്ങളെ 2017-ൽ ഒരു കൂട്ടം വനിതകൾ പൊളിച്ചു പണിതു. പുലിവേഷം ധരിച്ച് തെരുവിൽ പുരുഷന്മാർക്കൊപ്പം ചുവടുവെച്ച പെൺപുലികളെ ആരവങ്ങളോടെയാണ് ജനക്കൂട്ടം വരവേറ്റത്.